തുടക്കം മുതൽ സംഭവബഹുലമായ ഒരു സീസണായിരുന്നു biggboss malayalam season six. Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഏറ്റവും വലിയൊരു ഫിസിക്കൽ അസോൾട്ട് വരെ ഈ സീസണിൽ നടന്നു. നിരവധി വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ ഒരു സീസണും ഇതായിരുന്നു. നിരവധി ശക്തരായ മത്സരാർത്ഥികളും ഈ സീസണിന്റെ തുടക്കത്തിലുണ്ടായിരുന്നു. എന്നാൽ ആദ്യ ആഴ്ചകളിൽ തന്നെ ശക്തന്മാർ പുറത്തേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടായി എന്നതാണ് ഈ സീസണിന്റെ പ്രധാന പ്രശ്നമായി മാറിയത്. ഇപ്പോഴത്തെ ഈ സീസണിലെ ഗെയിം ചേഞ്ചേഴ്സ് ആരൊക്കെയാണെന്ന് എന്ന ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ. ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നടക്കുന്ന പ്രധാന ചർച്ചകളിലൊന്നും ഇത് തന്നെയാണ്. ആദ്യ ദിവസം മുതൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച rocky, gabri എന്നിവരെ കുറിച്ചും വൈൽഡ് കാർഡായിട്ടെത്തിയ സിബിനെ പറ്റിയുമാണ് ഒരാൾ പറഞ്ഞിരിക്കുന്നത്. മൂന്ന് പേരുടെയും പേരെടുത്ത് പറഞ്ഞാണ് ഓരോ കാര്യങ്ങളും പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളായി വീടിനകത്ത് കണ്ടന്റ് ഉണ്ടാക്കിയത് ഇവരാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്തവണ ബിഗ് ബോസിനെ നയിച്ചുകൊണ്ട് പോയത് അവരാണെന്നാണ് പ്രേക്ഷകൻ പറയുന്നത്. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഈ സീസണിലെ ഗെയിം ചേഞ്ചേഴ്സ് ആരൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ rocky, gabri, സിബിൻ എന്നീ മൂന്ന് പേരെയും നിസ്സംശയം പറയും. ഇവർ മൂന്ന് പേരും പക്ക ബിഗ് ബോസ് മെറ്റീരിയൽ ആയിരുന്നു. സിബിൻ ബിഗ് ബോസ് കണ്ടതിൽ വെച്ച് vocally one of the best contestant. വന്നു കയറിയ രണ്ടാഴ്ച കൊണ്ട് ബിഗ് ബോസ് ഹൗസ് കണ്ടന്റ് മഴയൊരുക്കി. ജാസ്മിനെ ഒരു മൂലയ്ക്ക് വായടപ്പിച്ചിരുത്തി. ആ ഹൗസിലെ ലീഡറായി മാറിയ വ്യക്തി അവിടെ നിന്നിരുന്നെങ്കിൽ നൂറ് ശതമാനവും കപ്പ് ഇയാൾ കൊണ്ടുപോകും. ഇത് സിബിൻ ഫാൻസിൽ നിന്ന് പരിണാമം സംഭവിച്ചു വന്ന ജിൻഡോ ഫാൻസിനും അറിയാം. നിർഭാഗ്യവശാൽ ബിഗ് ബോസിന്റെ ജാസ്മിൻ ഒരു കപ്പ് എന്ന പ്ലാനിങ്ങിന്റെ ഭാഗമായി അയാൾക്ക് ഇവിടുന്ന് പടിയിറങ്ങേണ്ടി വന്നു. അടുത്തത് rocky. ഈ സീസണിന്റെ ഏറ്റവും വിവാദമുണ്ടാക്കിയ വ്യക്തി. തുടക്ക സമയത്ത് ബിഗ് ബോസിൽ ഫാൻ ബേസിൽ മുന്നിൽ rocky ആയിരുന്നു. പക്ഷെ സഹമത്സരാർത്ഥിയെ മർദ്ദിച്ചതുകൊണ്ട് പുറത്താകേണ്ടി വന്നു. സിബിൻ തുടക്കത്തിൽ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കാൻ ശ്രമിച്ച ജാസ്മിനെയും ഗബ്രിയെയും ഒറ്റയ്ക്ക് നിന്ന് നേരിട്ട വ്യക്തിയാണ് rocky. കുറെ അടിപൊളി കണ്ടന്റ് rocky കൊടുത്തിട്ടുണ്ട്. എവിക്റ്റ് ആകുന്ന ലാസ്റ്റ് ഡേയിൽ ഏറെക്കുറെ rocky ആ വീട് അടക്കി ഭരിക്കുമായിരുന്നു എന്ന് വരെ പറയാൻ പറ്റും. ഇനി gabri. ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ ഏറ്റവും അധികം വെറുക്കപ്പെട്ട മത്സരാർത്ഥിയാണ് gabri. ഈ സീസണിൽ ഏറ്റവും കണ്ടന്റ് കൊടുത്ത വ്യക്തി ഗബ്രിയാണെന്ന് പറയാം. ജബ്രി കോംബോ ഇല്ലായിരുന്നുവെങ്കിൽ വിന്നർ വരെ ആകാൻ കഴിവുള്ള മത്സരാർത്ഥി. ഫിസിക്കൽ ടാസ്കിലും വോക്കൽ ടാസ്കിലും എല്ലാം ഒന്നിനൊന്നിനു മെച്ചം. gabri പോയത് തൊട്ടുള്ള കണ്ടന്റ് ക്ഷാമം നമുക്ക് കാണാൻ കഴിയും. ജാസ്മിനെ പോലെ പി ആർ വോട്ടേഴ്സ് ഇല്ലാത്തത് കൊണ്ടും പിന്നെ ജാസ്മിൻ ഒരു കപ്പ് എന്നതിന്റെ ബിഗ് ബോസ് പ്ലാനിങ്ങിന്റെ ഭാഗമായും പുറത്താകേണ്ടി വന്നു എന്ന് പറഞ്ഞാണ് പ്രേക്ഷകൻ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ആദ്യ സമയത്ത് നിരവധി കണ്ടന്റുകൾ നൽകുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത വ്യക്തികളായിരുന്നു ഇവർ മൂന്ന് പേരും. റോക്കിയുടെ ഫിസിക്കൽ അസോൾട്ടും സിബിന്റെ പുറത്താകലും അതിനുശേഷം ബിഗ് ബോസ് ഷോയുടെ നിലനിൽപ്പിന് തന്നെ ബാധിക്കുന്ന വിവാദങ്ങളും ഗബ്രിയുടെ ജാസ്മിനുമായുള്ള വെറുക്കപ്പെട്ട കോംബോയുമെല്ലാം ഈ സീസൺ സിക്സിന്റെ പ്രധാന ചർച്ചയായ കണ്ടന്റുകളായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.